manjappada-യുടെ പ്രതിഷേധം ശരിയായ രീതിയോ? ഇന്നലെ പ്ലേയേഴ്സിനെ വൈക്കിംഗ് ക്ലാപ്പ് അടിക്കാതെ തിരിച്ചു വിട്ടത് ആ, ശരിയായോ? ശരിക്കും ആ, സത്യാവസ്ഥകൾ എന്ത്? Hi all football fans, welcome to Nutmeg. ഇന്നലെ ആ, നടന്ന ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ ആ, മത്സരം നമ്മളെല്ലാവരും കണ്ടു. അതിൽ ഒരു വലിയ കമ്പാക്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ആ, അവിടെ നടന്ന കുറേ സംഭവങ്ങൾ, അതായത് ആ, manjappada-യുടെ പ്രതിഷേധമടക്കം അവിടെ നടന്ന ഒരുപാട് വിചിത്രമായ സംഭവങ്ങൾ ഇന്നലെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ആ, കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ അതിൻ്റെ തുടക്കം ഞാൻ പറയുകയാണെങ്കിൽ, ആ, ഇന്നലെ കളി ജയിച്ചതിന് ശേഷം ടീം വൈക്കിംഗ് ക്ലാപ്പ് അടിക്കാനായി ഈസ്റ്റ് ഗാലറിയിലേക്ക് വരുമ്പോൾ ആ, ഈസ്റ്റ് ഗാലറിയിൽ നിന്ന് ഉയർന്ന ചാൻറ്റ് എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിനെതിരെയായിരുന്നു. മാനേജ്മെൻറ്റ് രാജിവെക്കുക അല്ലെ പുറത്തു പോവുക ഉം, എന്നുള്ള ഒരു ചാൻറ്റിംഗ് ആണ് ഉയർന്നത്. അവിടെ ക്ലാപ്പോ കാര്യങ്ങളോ അല്ല വന്നത്. അപ്പോൾ ഒരുപക്ഷെ പ്ലേയേഴ്സിന് അത് ആ, ഏത് രീതിയിലാണ് അവർക്കത് ആ, കിട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാകത്തില്ല, മനസ്സിലായിട്ടില്ല ഇതുവരെ. കാരണം അവരതേ പറ്റിയിട്ട് ആ, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പ്ലേയേഴ്സ് ആരും അതേപ്പറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ ഇന്നലെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിൽ വെച്ചും കണ്ടപ്പോഴും ലൂണയാണ് ആളാണ് ക്യാപ്റ്റൻ, ആ, ലൂണയാണ് പ്ലേയേഴ്സിനെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്തിലെ അപ്പോൾ ചിലർ പറയുന്നുണ്ട് ആ, അത് മോശമായി പോയി, വൈക്കിംഗ് ക്ലബ് അടിക്കണമായിരുന്നു, അവർ കളിച്ച് ജയിച്ചിട്ട് വന്നേല്ലേ നമ്മുടെ അടുത്ത് പ്ലേയേഴ്സിൻ്റെ അടുത്ത് ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ആ, ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും ആദ്യം മുതലേ പറയുന്നുണ്ട്, ഈ ചാൻറ്റിങ്ങും അല്ലെങ്കിൽ ഈ പ്രതിഷേധവും ഒന്നും ഒരു പ്ലേയേഴ്സിനെതിരെ അല്ല. നമ്മൾ പ്ലേയേഴ്സിനെ എന്നും മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഈസ്റ്റ് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മഞ്ഞപ്പട സ്റ്റാൻഡിലിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ എല്ലാ പ്ലേയേഴ്സിനെയും അവരുടെ ചീത്ത സമയത്തും അവരുടെ നല്ല സമയത്തും എല്ലാം അവരുടെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. സോ അഡ്രിയൻ ലൂണയ്ക്കൊക്കെ നമ്മൾ ഈ പറയുന്ന മഞ്ഞപ്പട അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് കൊടുക്കുന്ന ഒരു വാല്യൂ അത് ആ, എനിക്ക് തോന്നുന്നു ഭയങ്കര വലുതാണ്. സോ ലൂണ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് മലയാളികളുടെ എല്ലാ ഫുട്ബോൾ പ്രേമികളായുള്ള എല്ലാ മലയാളികളുടെയും ഒരു പ്രിയപ്പെട്ട ആ, ഒരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞു. അത്ര വലിയൊരു വാല്യൂ കൊടുക്കുന്ന ആളാണ് ലൂണ. അപ്പോൾ പ്ലേയേഴ്സിന് ആളിനെ ഭയങ്കര ഇഷ്ടം, പ്ലേ സോറി നമ്മുടെ ഫാൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആ, ആളാണ് ആ, ലൂണ. അപ്പോൾ ഇന്നേ വരെ ഒരു പ്ലെയറിനെതിരെ ഇവിടെ നമ്മൾ ചാൻറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ടീമിലെ ഒരു പ്ലെയറിനെതിരെ അവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ടീമിൻ്റെ പല ആ, മോശം സിറ്റുവേഷനിലും കൂടെ നിന്നിട്ടുണ്ട്. ഈ പതിനൊന്ന് വർഷമായിട്ട് കൂടെ നിൽക്കുന്നില്ലേ. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെ മികച്ചതാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇപ്പോഴെങ്കിലും നമ്മളിത് ചെയ്തില്ല എങ്കിൽ ഈ മാനേജ്മെന്റ് നമ്മളെ വീണ്ടും ഫാൻസിനെ വീണ്ടും മുതലെടുത്തുകൊണ്ടിരിക്കും, അവർ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞാണ് മാനേജ്മെന്റ് ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒരുപാട് തെറ്റുകൾ അവർ ചെയ്ത് ചെയ്ത് കൂടി നമ്മുടെ പ്ലെയേഴ്സിനെയൊക്കെ വെറുതെ സെല്ല് ചെയ്യുന്നു, ടീമിനെ പൊട്ടിച്ച് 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 മാറ്റുന്നു. ഇതൊക്കെയാണ് പ്രശ്നം. സോ അപ്പോൾ പിന്നെ മെയിൻ സംഭവം എന്ന് പറയുന്നത് സിഇഒയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, the great CEO, എന്താ നിങ്ങൾ വരൂ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്തിട്ട് പോകൂ ഏ, എന്നൊക്കെ പറഞ്ഞത് ഏതാ, ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്നോ ട്രോഫി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ സിഇഒയോട് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ എവിടെ? ഇന്നലെ കുറേ ആളുകൾ പുതിയതായി കളി കാണാൻ വന്ന അഞ്ച് ഈസ്റ്റ് ഗാലറിയിൽ ഭയങ്കര രസമാണ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് അവർ ആ ഒരു വൈബ് അറിയാൻ വേണ്ടി വന്ന പലരും ഇന്നലെ ഡിസപ്പോയിന്റ് ആയിട്ടാണ് തിരിച്ചു പോയത്. ഞാൻ ട്രെയിനിലൊക്കെ വെച്ച് കുറേ ആ, ആളുകളായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അവ- അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഭയങ്കര ഡിസപ്പോയിന്റ് ആയിരുന്നു ബ്രോ, കാരണം നമ്മൾ പ്രതീക്ഷിച്ചൊരു ആ, സംഗതി അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, കാരണം ഇപ്പോൾ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് അതിൽ ബോധേഡാണ്. അപ്പോൾ എന്നിരുന്നാലും ആ അറ്റ്മോസ്ഫിയർ ഇപ്പോൾ അവിടെ ഇല്ല. സിഇഒ പറഞ്ഞ അറ്റ്മോസ്ഫിയർ ഇപ്പോൾ അവിടെ ഇല്ല. എന്തുകൊണ്ടില്ല? കാരണം മഞ്ഞപ്പട പ്രൊട്ടസ്റ്റിലാണ്. മഞ്ഞപ്പട സൈലന്റ് ആയപ്പോൾ അറ്റ്മോസ്ഫിയർ തീർന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറഞ്ഞ ആ അറ്റ്മോസ്ഫിയർ. മഞ്ഞപ്പട ഇല്ലെങ്കിൽ ആ അറ്റ്മോസ്ഫിയർ ഇല്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ മഞ്ഞപ്പടയ്ക്ക് ആ വാല്യൂ കൊടുക്കുക, കൊടുക്കണം. നിങ്ങൾ ഇതുവരെ മാനേജ്മെന്റ് ഒരു ഒരു ടോക്കിന് ഈ പറയുന്ന ആരാധക കൂട്ടത്തെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇതൊന്ന് ഈ ഒരു പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യണ്ടേ? അതിനൊരു എന്താ എന്താ പറയുക, ഒരു ഒരു ഒത്തുതീർപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനെങ്കിലും മാനേജ്മെന്റ് ശ്രമിക്കണ്ടേ? ഇത് അവർ അതൊന്നും ചെയ്യുന്നില്ല. ഭയങ്കര ഇത്രയും അഹങ്കാരികളായിട്ടുള്ള മാനേജ്മെന്റ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. പിടിവാശിയുള്ള മാനേജ്മെന്റ്, ഇത്രയും എന്താ പറയാ, വാക്കുകളില്ല. അപ്പോൾ ഈ ആരാധകരാണ് ഈ ടീം. ഈ ടീം ഒരിക്കലും നിങ്ങളുടേതല്ല. നിങ്ങൾ ക്യാഷ് മുടക്കി ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ ഈ ടീം നിങ്ങളുടേതല്ല, ആരാധകരുടേതാണ് ഈ ടീം. ഈ ബാഡ്ജ് അവരുടേതാണ്. അവർ ഈ ടീമിന് വേണ്ടിയിട്ടാണ് അവിടെ ചാൻറ്റ് ചെയ്യുന്നത്. ഈ ടീമിനെ ആണ് അവർ സ്നേഹിക്കുന്നത്, അല്ലാതെ നിങ്ങൾ മാനേജ്മെന്റിനൊന്നല്ല. എന്നുവെച്ചാൽ ഞങ്ങളുടെ ടീം വൃത്തിക്ക് പോകുന്നില്ലെങ്കിൽ ഞങ്ങൾ നൂറ് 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 ശതമാനം വോളിയത്തിൽ ഞങ്ങൾ പറയും മാനേജ്മെന്റ് ഔട്ട് പറയും, പറഞ്ഞിരിക്കും. കാരണം പറയാനുള്ള അവകാശം ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. കാരണം പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകരാണ്. ഞങ്ങളത് പറയും. ഞങ്ങളുടെ ടീമിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിന് പരിഹാരം കാണാനാണ് നിങ്ങൾ മാനേജ്മെന്റ് ഉള്ളത്. അപ്പോൾ മാനേജ്മെന്റ് പക്ഷേ ഇതൊന്നും കണ്ടതായി നടിക്കുന്നില്ല. അവർക്ക് അവരുടെ മുന്നിൽ ബിസിനസ് മാത്രം. അപ്പോൾ ഇന്നലെ ലൂണ ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടായിരിക്കാം പ്ലേയേഴ്സിനെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷേ ലൂണൊന്നും അറിയാത്ത എന്തോരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് ഇതിന്റെ പിൻ പിറകിൽ. ഇന്നലെ തന്നെ മഞ്ഞപ്പട അവിടെ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു റാലിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റാലി നടത്താൻ പോലീസ് ഇന്നലെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പോലീസ് പോലീസിന് എന്താണ് ഇതിനകത്ത് കാര്യം? എന്താ ഇതെന്താ വല്ല രാഷ്ട്രീയ റാലിയും മറ്റേ ലഹളയും കല്ലേറും ഒക്കെ നടക്കാൻ പോകുന്നോ? ഒന്നുമില്ലല്ലോ. ഇതൊരു ഒരു ടീം, അവർക്ക് ഒരു ടീം, ഒരു ഫുട്ബോൾ ടീം, അവരുടെ ഫാൻസ് അവിടുത്തെ മാനേജ്മെന്റിനെതിരെ ഒരു ഒരു റാലി നടത്തുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ പോലീസുകാർ വന്ന് വളഞ്ഞ് മതിലൊക്കെ കെട്ടി ബാരിക്കേഡൊക്കെ കെട്ടി ലാത്തിയും കൊണ്ട് നിൽക്കേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. ഒരു ലഹള അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അതേപോലെ പോലീസുകാർ ഇവിടെ വരുന്നു, ഗ്യാലറിയിൽ വരുന്നു, ചാൻറ്റ് ചെയ്യരുതെന്ന് പറയുന്നു, ബാനറുകൾ കയറ്റരുതെന്ന് പറയുന്നു. എന്താണ് പോലീസുകാരൊക്കെ ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയത്? ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഇന്ന് മഞ്ഞപ്പട നേരിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർ പ്രൊട്ടസ്റ്റ് കടുപ്പിക്കും. മാനേജ്മെന്റ് മഞ്ഞപ്പടയോട് എടുത്ത് വഴങ്ങാത്ത പക്ഷം ഈ പ്രൊട്ടസ്റ്റ് ഇങ്ങനെ തന്നെ തുടരും. എന്തായാലും ഇതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ പല രീതിയിലും പലരും പല തെറ്റിദ്ധാരണകളും എല്ലാവർക്കും ഉണ്ട്. മഞ്ഞപ്പട എന്തൊക്കെയോ ചെയ്യുന്നു, മഞ്ഞപ്പട കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ എല്ലാവരും ഇതൊക്കെ ചിന്തിക്കണം. മഞ്ഞപ്പട ഇന്നേ വരെ ഈ ഈസ്റ്റ് ഗാലറിയിൽ നിന്ന് ഇന്നേ വരെ നമ്മുടെ പ്ലേയേഴ്സിനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ടീമിനെ ഒന്നും പറഞ്ഞിട്ടില്ല. ടീമിന് വേണ്ടിയിട്ടാണ് ഇന്നും ആ ഫാൻസ് അവിടെ നിലകൊള്ളുന്നത്. ഇന്നും അവിടെ ചാൻറ്റിങ് ഇല്ലാന്നേ ഉള്ളൂ. ആ ഗാലറിയിൽ എല്ലാവരും ഇവിടെ കളി കാണാൻ വരുന്നുണ്ട്, എല്ലാവരും വന്ന് കളി കാണുന്നുണ്ട്, എല്ലാവരും എൻകറേജ് ചെയ്യുന്നുണ്ട്, ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, ഗോൾ കഴിയുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചാൻറ്റിങ് ഇല്ല. ആ ചാൻറ്റിങ് ഇല്ലാത്തതുകൊണ്ടാണ് അതാ ഇങ്ങനെ ചത്തതുപോലെ ഗാലറി ഇരിക്കുന്നത്. അപ്പോൾ സിഇഒ പറഞ്ഞ അറ്റ്മോസ്ഫിയർ അതവിടെ ഇല്ല. അതിന് തിരിച്ചു വരണമെങ്കിൽ മാനേജ്മെന്റ് നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലാത്ത പക്ഷം വലിയ പാടായിരിക്കും. Okay, thank you.